ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പം എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു അൽഹംദുലില്ലാ. അപ്പം ഇന്ന് എന്താ തിരക്ക് പിടിച്ചില്ല പണിയെന്നായിരിക്കൂലേ വെട്ടത്തിൽ കൊണ്ട് കൊടുക്കാന്ന് തേങ്ങ പൊട്ടിക്കാനാട്ടോ. അപ്പം ഇന്ന് ചെറിയ ഒരു മോരും കറിയും ഇറച്ചി വരട്ടിയൊക്കെ ഉണ്ടാക്കാന്ന് കരുതി. നമുക്കിവിടെ അടുത്ത് മുടിയടിച്ചലൊക്കെ ഉണ്ടായിന് മക്കളെ, മുടി കളിയില്ലേ, മുസ്ലിങ്ങൾക്കൊക്കെ അറിയാട്ടോ മുടി കളിയാ നാൽപ്പീന്. അപ്പം അതിൻ്റെ ഇറച്ചിയൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ ഇറച്ചിയൊക്കെ അവിടെ വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഒന്ന് ഒച്ചയും പുളിയും മക്കളൊക്കെ കരച്ചിലൊക്കെ ആയപ്പോഴേ ഇന്നിവിടെ കാക്കൂല്ല. അപ്പം നൊക്കപ്പാടായപ്പോൾ ഞാൻ ഇറച്ചി വെക്കണമെന്നും കാണിച്ചില്ല കേട്ടോ. ഞാൻ അടുപ്പൊക്കെ മൂട്ടിക്കാണ്ട് നല്ല ബൗസിൽ മോരും കറിയും ഇറച്ചി വരട്ടിയും ചോറൊക്കെ ഉണ്ടാക്കണം, തേങ്ങാച്ചോറൊക്കെ ഉണ്ടാക്കണമൊക്കെ കരുതിട്ടോ മനസ്സിൽ. ഒക്കെ പാളിപ്പോയി. അതിൻ്റെ ഇടയിൽ കാക്കു പോവുകയും ചെയ്തു കേട്ടോ. പിന്നെ നമ്മളെ റിതു അല്ലേ, റിതു സ്കൂൾക്കും പോയി. സ്കൂളല്ല കേട്ടോ, ട്യൂഷന്, അവൻ ട്യൂഷന് പോകുന്നുണ്ട്. അപ്പം അങ്ങോട്ടും പോയി. പിന്നെ ഷെയ്മോളടുത്ത് കുട്ടികളാക്കിക്കാണ്ടാണ് ഈ പരിപാടികളൊക്കെ തുടങ്ങണത്. അപ്പം നമ്മളെ മലപ്പുറക്കാർക്കൊരു സ്വഭാവം ഉണ്ട് അല്ലേ, ഇറച്ചി കിട്ടുകയാണെങ്കിൽ എനിക്കൊരു പ്രത്യേക സ്വഭാവം കേട്ടോ. ഇതുപോലെ പോത്തിറച്ചിയൊന്നും നമ്മൾ വാങ്ങലില്ല കേട്ടോ. കോഴി വാങ്ങലുണ്ട്, പോത്തിറച്ചി അങ്ങനെ എപ്പോഴൊന്നും വാങ്ങലില്ല. എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി ഉണ്ടാവുകയോ അല്ലെങ്കിൽ വല്ല മുടിയളീച്ചലോ പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഒരു വെള്ളിയാഴ്ചയും വാങ്ങും കേട്ടോ. അപ്പം അങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. മോര് കാച്ചി പപ്പടം പൊരിച്ചു കേട്ടോ. അപ്പോൾ പപ്പടമൊന്നും കിട്ടിയില്ല, കാക്കൊന്നുമില്ല, പീടിക്കും ആകാൻ നമ്മളെ റിതുമില്ല. പിന്നെ ആരാ പീടിക്ക് പറഞ്ഞേക്കാൻ കരുതിക്കാണ്ട് ഞാനെന്ത് കാട്ടി, മോര് കാച്ചിക്കാണ്ട് ആ അച്ചാറും കൂട്ടിക്കാണ്ട് അങ്ങനെ അങ്ങോട്ട് കൊടുത്തു മക്കൾക്ക് കേട്ടോ. അപ്പം ഇന്ന് പ്രത്യേക ദിവസം പറഞ്ഞാൽ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഏട്ടത്തിൻ്റെ അടുത്തേക്ക് പോകണമെന്നുണ്ട്. അപ്പോൾ ഓളെ കുട്ടീൻ്റെ കമ്മലൊക്കെ പൊട്ടിക്കണ് പറഞ്ഞ് രണ്ട് ദിവസമായി വിളിച്ചറിയണം കേട്ടോ. അപ്പം അതൊന്ന് വളക്കും വേണം, അല്ലെങ്കിൽ അതൊന്ന് മാറ്റും ചേച്ചി ഒന്ന് വരുമോ ചോദിച്ചിട്ടുണ്ട് അങ്ങനെ വിളിച്ചു കാണ്ട്. അപ്പം അമ്മക്ക് കുഴപ്പമൊന്നുമില്ല, അമ്മ നടക്കണൊക്കെ ഉണ്ടെടി, വലിയ കുഴപ്പമൊന്നുമില്ല. പൊട്ടി അതാ ഒരു പണത്തൂക്കം ഒരു നുള്ളു സാധനമല്ലേ, അത് അവിടെയും ഇവിടെയും വെച്ചാൽ പിന്നെ ആ സാധനം കാണലുണ്ടാവില്ല. അപ്പം അതിന് വിളിച്ചെടുത്താണ് കേട്ടോ. അതിക്കിപ്പോൾ പെരും പൊന്നിനൊക്കെ വിലയാണല്ലേ. ഞാൻ ഓളോട് പറഞ്ഞും ചെയ്ത് പെരും വിലയാണ് ഇവളെ, എവിടുക്കാ ജീ സ്വർണ്ണപ്പീടിക്ക് പറഞ്ഞു. അപ്പോൾ ഓള് പറയണ്ട അതിക്ക് പൈസയൊന്നും കൂട്ടാതെ നമുക്ക് അതന്നെയാണ് കൊടുത്തുകാണ്ടേ എല്ലാം കൂടി അതിലാണ് ഒതുക്കിക്കാണ്ട് ഒരു കുഞ്ഞി കമ്മൽ വാങ്ങുക, അത് പൊട്ടി കിടക്കൽ തുടങ്ങിയിട്ട് കുറേ ദിവസമായി അടിയായിരുന്നു. ഒന്നോ രണ്ടോ ഗ്രാമൊക്കെ ഉണ്ടാവും. അതിനാണ് ഓളപ്പം പോണത് കേട്ടോ. ഓളപ്പം പോയാൽ പിന്നെ കാക്കു അറിയും മഞ്ചേരങ്ങാടി ഇനി കറങ്ങിയിട്ടേ ഇനിയിപ്പം ഇങ്ങോട്ട് വരുള്ളൂ, ഇജിപ്പം ഇജ്ജ് അതിന് കുത്തർക്കല്ലേ അറിയുന്നുണ്ട് ഫോൺ വിളിച്ച് കാണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു ഞാനൊന്ന് പോയി ഏറ്റങ്ങൾ നേരത്തെ വരുമോ, എന്നാൽ ഞാൻ വേഗം പോയിക്കാണ്ട് ആന്ന് രണ്ട് മൂന്ന് സാധനം അർജൻറ്റിലൊക്കെ വാങ്ങാണ്ട് അതൊക്കെ വാങ്ങിക്കാണ്ടാണ് വരാറ്. ഏതായാലും കാക്കു വരാറിഞ്ഞിട്ടുണ്ട്. അതാണ് ഈ അടിപിടാ പണികൾ എടുക്കണത്. അപ്പം നമ്മളെ വീഡിയോസും പോണല്ലോ. അപ്പം ഇതാക്കണ ഇറച്ചിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി ആ ഇറച്ചിൻ്റെ വെള്ളം അവിടെ കിടക്കട്ടെ. ആ ഇറച്ചിൻ്റെ ഇതൊക്കെ ഒന്ന് നുള്ളി പറിച്ച് കാണ്ട് ഒന്ന് തുള്ളി എണ്ണയിട്ട് കണ്ടൊന്ന് തൂമിച്ചാലേ കുരുമുളക് പൊടി ഇടും. ബാക്കി ആ വെള്ളം ഞാൻ പാത്തൊക്കെ ഇട്ടു. എന്നാൽ രാവിലെ നമുക്ക് തേങ്ങ അരച്ച് പറഞ്ഞാൽ അപ്പത്തേക്ക് നല്ല കുശാലായ ഒരു കറി ഉണ്ടാവുമല്ലോ. ചിലപ്പോൾ ഉരുളൻകിഴങ്ങോ അല്ലെങ്കിൽ പൂളക്കിഴങ്ങോ ഒക്കെ ഉണ്ടെങ്കിൽ അതിക്കാണ് ഇടും കേട്ടോ. അപ്പം നല്ല രസമുള്ളൊരു കറിയാവും. അപ്പം ഇതാക്കണ ഒരു തുള്ളി എണ്ണ ഉണ്ടായിരുന്നു, അതാണ് ആ മണത്ത് നോക്കിയിരുന്നത് കേട്ടോ. അത്ത ചീനച്ചട്ടി മണത്ത് നോക്കിനെന്നുണ്ടാവൂലേ, അതിലൊരു തുള്ളി വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ തലേന്ന് പപ്പടം പൊരിച്ച എണ്ണ. അപ്പോൾ അത് അയിക്കാണ് ഇട്ടുകാണ്ട് തുര കുരുമുളകും പൊടിയും തുള്ളി കരിവേപ്പ് ഇട്ടുകാണ്ട്, അല്ല ആ മസാല ഉള്ളിയും തക്കാളിയൊന്നും വാട്ടിയിട്ടില്ല കേട്ടോ. ഞാൻ അതൊന്നും ഉണ്ടാക്കിയിട്ടില്ല മക്കളെ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയാലും മക്കൾക്ക് ഇഷ്ടമാണ്. ഇതും അറിയും കുരുമുളകും പൊടി ഇടുകൊണ്ടി മാ നല്ല ടേസ്റ്റാരും പറഞ്ഞു. അപ്പോൾ അതാക്കണ തുള്ളി തേങ്ങ ചിരണ്ടട്ടോ. നമ്മൾ മോരും കറി ഉണ്ടാക്കുകയല്ലേ, അപ്പം പല രീതിയിലും പല മോഡലിലൊക്കെ മോരും കറി ഉണ്ടാക്കൂലേ. ഞാൻ അങ്ങനെ ഉണ്ടാക്കല് കേട്ടോ. നമ്മളമ്മമാരൊക്കെ പഠിപ്പിച്ചു തന്ന രീതിയിലല്ലേ നമ്മൾ മോരും കറി ഉണ്ടാക്കുക. ചിലവർ പല രീതിയിലും ഉണ്ടാക്കും കേട്ടോ. ഞാൻ തുള്ളി മഞ്ഞ പുളിവെള്ളത്തിൽ, പുളിയാണ് കേട്ടോ, തൈരൊന്നല്ല, പുളിവെള്ളത്തിൽ തുള്ളി മഞ്ഞപ്പൊടി ഇട്ടുകാണ്ടാണ് തിളപ്പിച്ചും. അതിക്ക് രണ്ട് വെളുത്തുള്ളിയും കുത്തിരിയും രണ്ട് കരിവേപ്പും പച്ചമുളകുണ്ടെങ്കിൽ പച്ചമുളക് ഇടും കേട്ടോ. അതൊന്നും ഇല്ല. അപ്പം എല്ലാം ഇട്ടുകാണ്ടാണ് തിളപ്പിച്ചിട്ടേ ആ തേങ്ങ നല്ലീരും രണ്ട് ചീരുള്ളി ഇട്ടുകാണ്ട് അരച്ചുകാണ്ടാണ് പാരും കേട്ടോ. പിന്നെ കടുകിട്ട് വറുക്കും കേട്ടോ. അതിൻ്റെ ഒരു വീക്ക്നെസ് ആട്ടോ. ചിലവർ മോരും കറിയിൽ കടുക് ഇടൂലാത്താന്നൊക്കെ പറയും. എന്നാൽ ഞാൻ ഇടും കേട്ടോ. ഇച്ച് നല്ല തൃപ്പതിയാണ് അങ്ങനെയൊക്കെ ഉണ്ടാക്കണത്. നല്ലൊരു എരും പുളിയൊക്കെ ഉള്ളൊരു കറി ഉണ്ടാക്കുമ്പോൾ നല്ല രസമല്ലേ. അപ്പോൾ ഇച്ചിരി പൊടിയൊക്കെ കലക്കി പറഞ്ഞാലേ നല്ലൊരു കറിയാവുമല്ലോ. നമ്മളെ മിന്നൂസിനും പൊന്നൂസിനൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. നമ്മളിവിടെ താളിപ്പ് ഉണ്ടാക്കണ മാതിരി മോരും കറി ഉണ്ടാക്കിയാൽ, മോരും കറി ഞാൻ വെറുതെ ഒന്നും ഉണ്ടാക്കൂല കേട്ടോ. ഇറച്ചിയൊക്കെ കിട്ടുമ്പോൾ ഉണ്ടാക്കും. അപ്പോൾ അത് നല്ല രസമാണല്ലോ അല്ലേ. ഇനി തേങ്ങ അരച്ച് കണ്ട് അതിക്ക് പാരട്ടെ കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക കാര്യങ്ങളോട് പറയാണ്ട് കേട്ടോ. വെച്ച് ആദ്യം തന്നെ പറയണം കരുതിയിരുന്നു. എന്നാലും നമ്മളെ വീഡിയോസിൽ എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ, നമ്മളെ ക്യാമറ കംപ്ലൈൻറ്റാ മക്കളെ. അപ്പം ഞാൻ അതിൻ്റെ അടിയിൽ ഒരാൾ ചോദിച്ചിൻ്റെ അടിയിൽ ഞാൻ കമൻറ്റ് ചെയ്ത് വെച്ച് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ താത്ത ഷെയ്മോളതും ബേബിയാളതും കാണിച്ചില്ല ഓൽക്കില്ലേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോസ് നമ്മൾ ഡയറക്റ്റായി ചെയ്യണതാണ്. നമ്മൾ പിക്ചർ എടുത്ത് വെച്ചുകാണ്ട് ഞാനതിന് വോയിസ് കൊടുക്കുമ്പോൾ നമ്മൾ എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ നല്ല വൃത്തിയിൽ വരൂലേ. ഇത് ക്യാമറ വെച്ചിട്ട് നമ്മൾ ഡയറക്റ്റ് ആയിക്കാണ്ടാണ് ചെയ്യുകയാണ്. ക്യാമറ അറിയണ നമ്മളെ ഫോൺ തന്നെ കേട്ടോ. അപ്പോൾ അതിന് ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ഒരു സ്റ്റിക്ക് വാങ്ങിച്ചിരുന്നു. അപ്പോൾ അതിന് വലിയ വിലയൊന്നും ഇല്ലായിരുന്നു. ഒരു നാനൂറ് റുപ്യേൻ്റെ തൽക്കാലം നമുക്ക് പിടിച്ച് നിൽക്കാനും വേണ്ടി വാങ്ങിയായിരുന്നു. അതിൻ്റെ മുന്നേ ഞാൻ സ്റ്റിക്കൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പം എൻ്റെ മൂത്തമ്മാൻ്റെ മോളെ മരുവന് തന്നായിരുന്നു. ഓന് ടിക്ടോക്കൊക്കെ ചെയ്തിരുന്നു. ഇപ്പം അങ്ങനെയൊന്നും ചെയ്യലില്ല. അപ്പം ഞാനൊരു ദിവസം നമ്മൾ പണ്ട് നമ്മൾ പോയിരുന്നല്ലോ, നമ്മൾ വീട് കാണാനൊക്കെ പോയില്ലേ, അപ്പോൾ ചോറൊക്കെ ഉണ്ടാക്കി തന്ന താത്ത, അപ്പം റിതും നമ്മൾ ഓട്ടോറിക്ഷയിലൊക്കെ പോയിട്ടില്ലായിരുന്നോ. അപ്പം ഓന് തന്നതായിരുന്നു ആ സ്റ്റിക്ക് കേട്ടോ. പിന്നെ കുറേ ഉപയോഗിച്ചപ്പോൾ അത് പൊട്ടിപ്പോയും ചെയ്തു. പിന്നെ ഞാൻ തൽക്കാലം ഒരു നാനൂറ് രൂപേൻ്റെ വാങ്ങിച്ചിരുന്നു കേട്ടോ. അത് വാങ്ങിച്ചപ്പോൾ തന്നെ കാക്കു പറഞ്ഞിക്കണ് അത് എന്താ ഊതിയാ ചാടും പോത്തുവോന്ന് പറഞ്ഞിരുന്നു. നേരെ കേട്ടോ, അത് ഊതിയാ ചാടണ ഒരു ടൈപ്പാ. മക്കളൊക്കെ മുട്ടുത്തി വരുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കും കേട്ടോ, നല്ലോണം ശ്രദ്ധിക്കും. അതിൻ്റെ അടിയിലോ അല്ല ആരെങ്കിലും തട്ടിപ്പോയാലോ ഒന്നുകൂടെ അടുത്തു കൂടെ പോകുമ്പോഴത്തേനും അതാണ് വീഴുക. അങ്ങനെയായിരുന്നു ക്യാമറ കംപ്ലൈൻ്റ് ആയത് കേട്ടോ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എന്താ വെച്ചാൽ ക്യാമറ വീണപ്പോൾ അതിന് കംപ്ലൈൻറ്റ് വന്നതായിരുന്നു. വീഡിയോ ഒക്കെ എടുത്തിരുന്നു, അതിൽ പെട്ടില്ല കേട്ടോ.
ഷെയ്മോള് ഇൻ്റേതാന്ന് പറഞ്ഞ് എടുക്കണമൊക്കെ ഉണ്ട്. പക്ഷേ ഞാനും തന്നെ ബേബിയാളതാണ് പറഞ്ഞ് കാണിച്ചു തരുന്നുണ്ട്. പക്ഷെ അത് ഓപ്പൺ ആക്കി കാണിച്ചു തരുന്നില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ അതൊരു നാടകമാക്കി ചെയ്യുമ്പോൾ അത് രസം ഉണ്ടാവില്ലല്ലോ. കുട്ടികളൊക്കെ പറഞ്ഞ് പഠിപ്പിച്ച് കാണ്ട് ചെയ്യാൻ പറ്റുമോ? അതാ ഓപ്പൺ ആക്കുമ്പോൾ അതൊരു പ്രത്യേക രസമല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ മക്കളെ, നമ്മളെ ഷെയ്മോക്ക് രണ്ട് ഫാൻറ്റും ഉണ്ട്, പിന്നെ ഉള്ളിലിടുന്ന പാൻറ്റീൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു ഷാളും ഉണ്ട്. ബേബിയാൾക്ക് പാൻറ്റീൻസാണ് കേട്ടോ. അപ്പോൾ ആ താത്താക്ക് ഭയങ്കര വിഷമമായിക്കും. ഞാൻ എന്നിട്ട് വാട്സപ്പ് ചെയ്താൽ ഞാൻ പറഞ്ഞു കേട്ടോ, താത്ത ക്യാമറ ഓഫായി പോയതാണ്. താത്ത പ്രത്യേകിച്ച് പറയലുണ്ട്, ഈ വീഡിയോ എടുത്താലും വേണ്ടില്ല, വീഡിയോ എടുത്തിട്ടില്ലേലും വേണ്ടില്ല, പിന്നെ ഇതൊന്നും ഞാനാണ്, ഇതാരാണ്, എവിടുന്നാണ്, പേര്, നാൾ ഒന്നും വെളിപ്പെടുത്തരുത് എന്ന് പറയലുണ്ട് പ്രത്യേകിച്ച് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായിക്കണം. ഇന്നലെ ആ കുറച്ച് വ്യൂ ഒക്കെ കയറിയിട്ട് ഇത്ത വാട്സപ്പൊക്കെ ചെയ്ത് പറഞ്ഞു കേട്ടോ, റിഷ നല്ല വ്യൂ ഒക്കെ കയറുന്നുണ്ടല്ലോ, അൽഹംദുലില്ലാ, ദുആ ചെയ്യോണ്ടി എന്നൊക്കെ പറഞ്ഞു. എല്ലാവരും ഇത്താക്കും വേണ്ടി ദുആ ചെയ്യോണ്ടി കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കിടക്കണ മക്കളെ. നമ്മളെ മോരും കറിയൊക്കെ അപ്പോൾ അത് റെഡി ആയിട്ടോ. തേങ്ങയൊക്കെ അരച്ച് പാർന്ന് ഒക്കെ നമ്മളെ ഇറച്ചിയൊക്കെ ഇതാക്കണ നന്നായിട്ട് നല്ല ഗ്രേവിയൊക്കെ ആയി വന്നിട്ടുണ്ട്. പൊടി കലക്കി പാർന്നാട്ടോ, ആ ചെറിയ കീസിലുണ്ടായിരുന്ന പൊടിയാണ് അത് തുള്ളി കലക്കിക്കാണ്ട് ലേസം കലക്കി പാർന്നിട്ടുള്ളൂ. മറ്റേ അപ്പായി നിന്നാൽ മക്കൾക്കൊന്നും ഇഷ്ടമല്ല. ഇതിങ്ങനെ മോരും കറി നല്ല ഇഷ്ടമാട്ടോ. അപ്പോൾ ഉണക്കമുളക് ഉണ്ടായിരുന്നു, അത് രണ്ടെണ്ണം ഇട്ടു. അപ്പം ഒന്ന് നല്ല കുശാലായി കണ്ട് നല്ല നാടൻ ചോറും നമ്മളെ മുടിയളീച്ചലിൻ്റെ ഇറച്ചി നല്ല നല്ല ഇറച്ചി കേട്ടോ. അത് നല്ല ഇളയ ഇറച്ചിയാണ് തോന്നുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മോരും കറിയും. അപ്പോൾ എപ്പോഴും പറയലുണ്ട് താത്ത മഞ്ഞൾ തോനെയാണ് നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കണേൽ ഇങ്ങനെ പറയലുണ്ട്. അപ്പോൾ ഇച്ചിരി മഞ്ഞൾ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇച്ചിരി കടുകൊക്കെ വറുത്ത് കാണ്ടാണ് പാറ്റ, അതിൻ്റെ ഒരു വീക്ക്നെസ് ആട്ടോ. അത് ചിലവർക്കൊന്നും ഇഷ്ടം ഉണ്ടാവില്ല. മോരും കറിയിലായി താത്ത അങ്ങനെ പാരൂല എന്നൊക്കെ പറയുന്നുണ്ട്. നല്ല വെളിച്ചെണ്ണ കേട്ടോ മക്കളെ, ഇനി അതിന് ഒന്നും പറയണ്ട. അത് ഞാൻ ആദ്യം ചട്ടി എടുത്തപ്പോഴേ മാറിപ്പോയപ്പോൾ പിന്നെ ഇനി ആ ചട്ടി രണ്ട് ചട്ടിയേ ഉള്ളൂ. അപ്പോൾ അതയിക്കാണ് പാർന്നുകാണ്ട് മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. അപ്പം പഴയ വെളിച്ചെണ്ണയൊന്നല്ല കേട്ടോ, ഇനി കടുക് എടുത്തുകാണ്ട് അയിക്കാണ് പാരട്ടെ. അപ്പം അങ്ങനെയൊക്കെയാണ് കഥകൾ. ഇപ്പം മനസ്സിലായില്ലേ? നിങ്ങളിങ്ങനെ ചോദിച്ചേണ്ട കേട്ടോ. ഇച്ച് എല്ലാവരും ഇങ്ങനെ അതിൽ വേറൊരു കമൻറ്റും കണ്ടു കേട്ടോ, നിങ്ങൾ എന്താ അത് അയച്ചു കൊടുത്തോൽക്ക് അറിയില്ലേ, ആ ഒരു കുട്ടിക്ക് മാത്രം കൊടുത്തയച്ചില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായി കേട്ടോ. നമുക്ക് നമുക്ക് ഒരു സാധനം, ഒരു മുട്ടായി ആണെങ്കിലും ഒരു ചെറിയൊരു ഡ്രസ്സാണെങ്കിലും അതിൻ്റെ വലുപ്പം നമ്മൾ നോക്കലില്ല. അത് നമ്മൾ നോക്കാൻ പാടില്ല അല്ലേ? അത് ഓല ഓല മനസ്സിൻ്റെ വലുപ്പമാണ് നമ്മൾ അറിയേണ്ടത്. ഇത്രയും ഈ കുട്ടികൾക്ക് നിങ്ങളെ കുട്ടികളെ പോലെ എന്നെ സ്നേഹിക്കണോണ്ടല്ലേ അതുപോലെ എല്ലാവർക്കും ഒപ്പിച്ച് കൂട്ടിക്കാണ്ട് അയച്ചു തരുന്നത്. അപ്പോൾ അത് ഒരു ഡ്രസ്സാണെങ്കിലും ഒരു പിഞ്ച് കഷ്ണാണെങ്കിലും അതിൻ്റെ വലുപ്പമല്ല നമ്മൾ നോക്കേണ്ടത്. ഓല് തരുന്ന ഓലെ മനസ്സിലെ വലുപ്പമാണ് നമ്മൾ നോക്കേണ്ടത് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഇത്താനെയൊക്കെ. അപ്പോൾ ഇതാക്കണേ നമ്മളെ മോരും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൂപ്പറായിട്ടുള്ള മോരും കറിയും ഇറച്ചി വരട്ടിയതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ബേബിയാളൊന്നും ഒന്ന് കാണിച്ചിട്ടില്ലല്ലേ, ഞാൻ പോകാലെ തിരക്കാന്ന് പറഞ്ഞില്ല മക്കളെ. ഇൻഷാല്ലാ നാളത്തെ വീഡിയോയിൽ ഞാൻ കുട്ടികളെയൊക്കെ ഉൾപ്പെടുത്തിക്കാണ്ട് ചെയ്യണ്ട കേട്ടോ.
അപ്പോൾ ഇതാക്കണ മോരും കറിയും ചോറും റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ലേസം ചോറൊക്കെ തിന്നട്ടെ, കാക്കു വരുമ്പോത്തിന്. പെട്ടെന്ന് പണികളൊക്കെ തീർത്താലേ നമ്മളെ ഷെയ്മോളുണ്ട്, പിന്നെ റിതും വന്നു കഴിഞ്ഞാൽ കുട്ടികളെ പാലൊക്കെ കൊടുത്തുകാണ്ട് ഭക്ഷണമൊക്കെ കൊടുത്തുകാണ്ട് കിടത്തി ഇറക്കിയ ഒരു രണ്ട് മണിക്കൂർ കൊണ്ടൊക്കെ മഞ്ചേരി പോയി വരാലോ. അപ്പോൾ ഇൻഷാ അള്ളാ പോയി വന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ പറയണ്ട കേട്ടോ. വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കണില്ല കേട്ടോ, അതൊന്നും പോർക്ക് വലിയ താല്പര്യമൊന്നുമില്ല എന്ന് പറഞ്ഞില്ലേ. എന്നാലും പോലൊക്കെ സപ്പോർട്ടുണ്ട് കേട്ടോ എല്ലാ കാര്യങ്ങൾക്കും. അവളൊക്കെ വീഡിയോസൊക്കെ കാണലുണ്ട്. ഓളങ്ങനെ ചിറിച്ചും പറയും കുട്ടികളെ ഉമ്മച്ചി ആകെ കണ്ടു കാണാൻ അങ്ങനെ ചിറിച്ചും പറഞ്ഞു. അപ്പോൾ ഒന്നാമ പോലെയൊന്നും ഭർത്താക്കന്മാർക്കൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. അപ്പോൾ ഇതാക്കണ് നല്ല ടേസ്റ്റുള്ള മോരും കറിയും ഇറച്ചി വരട്ടിയതും നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കൂട്ടി കുഴച്ച് കാണ്ട് തുള്ളി അച്ചാറൊക്കെ കൂട്ടിക്കാണ്ട് തിന്നട്ടെ. പപ്പടം കിട്ടിയില്ല മക്കളെ, നിന്ന് തിന്നണ്ട താത്താന്ന് പറയുണ്ടാവൂലേ. അപ്പോൾ ഇരുന്ന് കാണ്ട് തന്നെ ഇനി തിന്നട്ടെ കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് പോയിക്കാണ്ടേ മാറ്റി ഒരുങ്ങിക്കാണ്ട് പോട്ടെ കേട്ടോ. ഇനി പോയി വന്ന വിശേഷങ്ങളൊക്കെ ആയിട്ട് പറയാം. അസ്സലാമു അലൈക്കും.